ദോ പോന്നവൻ, അവന്റെ വിചാരം ആരും ഒന്നും അറിഞ്ഞിട്ടില്ലെന്നാ.
നമ്മൾ എന്തെങ്കിലും ചെയ്യണോടാ? ആ ചെയ്യുന്ന കണ്ടവൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കരുത്.
എന്റെ മോനായോണ്ട് പറയല്ല, അവനിച്ചിരി കുരുത്തക്കേട് കൂടുതലാ. എന്നാലും നിങ്ങൾ ചെയ്യാൻ പോകുന്നത് അവൻ താങ്ങത്തില്ല.
അമ്മ പേടിക്കണ്ടമ്മ, ഒന്നും പറ്റത്തില്ല.
എന്നാ ഓക്കെ.
One two three Vishnu.
അയ്യോ, എന്റെ കൊച്ചിന്റെ ബർത്ത്ഡേ ആയിട്ട് അവനെ കൊന്നേ.
ചത്തി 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 ചത്തി.
അയ്യോ, നിങ്ങളെല്ലാം കൂടെ കളിച്ച് കളിച്ച് എന്റെ കൊച്ചിനെ കൊന്നോടാ. അവനല്ലേ ഞങ്ങൾക്ക് ചെലവിന് തന്നോണ്ടിരുന്നത്. ഞങ്ങൾ ഇനി എങ്ങനെ ജീവിക്കൂടാ?
അയ്യോ, ഞാനൊന്നും അച്ഛന്റെ ചെലവ് ജീവിക്കുന്നത്. നീ ഇവരെ കൂടെ നോക്കി എനിക്ക് വയ്യ.
അയ്യോ മോനെ, അവന്മാര് നമ്മളെ കൈ ഒഴിയുന്നു. എടാ, അവൻ എണീച്ചെടാ. ഞാൻ വിചാരിച്ചു നീ അങ്ങ് ചത്തുപോയെന്ന്.
അമ്മേ, പക്ഷെ എനിക്കെന്തായാലും പറ്റിയാലേ നിങ്ങൾ സേഫ് ആയിരിക്കും.
തമാശയ്ക്ക് പോലും അങ്ങനെയൊന്നും പറയാതെ.
ആ, നീ ടേം ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടല്ലേ?
ആടാ, അത് ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ സേഫ്റ്റിയാണ്. ലിങ്ക് വേണമെങ്കിൽ ബയോയിലുണ്ട്. ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഇൻഷുറൻസ് പാർട്ട്നേഴ്സുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റും. കൂടാതെ ഫിഫ്റ്റീൻ പെർസെന്റ് ഡിസ്കൗണ്ടും കിട്ടും. മാസം നാനൂറോ അഞ്ഞൂറോ കാര്യമുള്ളൂ, കോടികളുടെ കവറേജ് കിട്ടും. നിങ്ങളുടെ ഫാമിലിയുടെ ഫ്യൂച്ചർ സെക്യൂർ ആവട്ടെ.
Thanks അളിയാ, ഹാപ്പി റീ ബർത്ത്ഡേ.